കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപിള്ള മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. വളച്ചുകെട്ടില്ലാതെ ഋജുവായ ഭാഷയിലുള്ള ആവിഷ്കാരമാണ് അദ്ദേഹത്തിൻ്റേത്. കുട്ടനാടിൻ്റെ ജലാശയങ്ങൾ പോലെ സ്വച്ഛവും ശാന്തവുമായി ഒഴുകുന്നു അദ്ദേഹത്തിൻ്റെ ഭാഷ. ഒരായുസ് മുഴുവൻ തകഴി പറഞ്ഞ കഥകൾ കുട്ടനാടൻ മണ്ണിൻ്റെ ചൂടും ചൂരും നിറഞ്ഞവയായിരുന്നു. തകഴി എന്ന കേട്ടാൽ ചെമ്മീൻ എന്ന നോവലിനെയാണ് എല്ലാവരും ആദ്യമേ ഓർക്കുക. തീർച്ചയായും മലയാളത്തിൻ്റെ പ്രശസ്തി ലോകത്തോളം ഉയർത്തിയ ഒരു നോവലാണ് ചെമ്മീൻ. എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന അനശ്വരമായ പ്രണയം ആവിഷ്കരിച്ച നോവൽ. ഇത് മാത്രമല്ല, മീൻ പിടിക്കുന്നവരുടെയും കയറു പിരിക്കുന്നവരുടെയും വയലിൽ പണിയെടുക്കുന്നവരുടെയും ദൈന്യതയും ജീവിതവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വാക്കുകളിലൂടെ അനശ്വരമാക്കി തീർത്തിട്ടുണ്ട്. മുപ്പത്തിയൊമ്പത് നോവലുകളും അറുന്നൂറോളം ചെറുകഥകളും അദ്ദേഹം മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്തു. തകഴിയെ വിശ്വപ്രസിദ്ധനാക്കിയ ചെമ്മീൻ എന്ന നോവലിനേക്കാൾ രചനാപരമായി മികച്ചു നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വെള്ളപ്പൊക്കത്തിൽ എന്ന സുപ്രസിദ്ധമായ കഥ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന വെള്ളപ്പൊക്കം, നമ്മുടെ നാട്ടിൽ സംഭവിച്ച തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന് പഴമക്കാർ വിളിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതിയ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അത് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. ആപത്ഘട്ടങ്ങളിൽ മനുഷ്യൻ ഏറ്റവും സ്വാർത്ഥനാകുന്ന സാഹചര്യത്തിൽ അന്ത്യം വരെ മനുഷ്യനോട് വിശ്വസ്തത പുലർത്തി സ്വന്തം ജീവിതം തന്നെ ജീവൻ തന്നെ കളയുന്ന ഒരു സാധു മൃഗത്തിൻ്റെ കഥ പറയുന്ന വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മനുഷ്യ മനസ്സിൽ എക്കാലവും മായാതെ നിൽക്കും. കഥ തുടങ്ങുന്നത് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിലും വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോഴും ക്യാമ്പ്, ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറയുമ്പോഴും നമുക്കത് കൂടുതൽ എവിടെയോ വായിച്ചറിഞ്ഞ അറിവോ കേട്ടറിഞ്ഞ യാഥാർത്ഥ്യമോ അല്ല, മറിച്ച് നമ്മളെല്ലാവരും തൊട്ടനുഭവിച്ച ഒരു അനുഭവം എന്നുള്ള നിലയിൽ നമുക്കത് മനസ്സിലാകും. കഥ തുടങ്ങുന്നത് തന്നെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ അവതരണത്തോടു കൂടിയാണ്. നാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം അമ്പലമായതുകൊണ്ട് ആളുകളെല്ലാം ഈ അമ്പലത്തിലേക്ക് അഭയം തേടിയിരിക്കുകയാണ്. വള്ളങ്ങളുള്ള ആളുകൾക്ക് പെട്ടെന്ന് കരപറ്റാൻ കഴിയും. അതങ്ങനെയാണല്ലോ എപ്പോഴും. ഏതൊരു പ്രകൃതി ദുരന്തവും ഏറ്റവും കൂടുതൽ ബാധിക്കുക പാവപ്പെട്ട മനുഷ്യരെയാണ്.
ചേന്നപ്പറയൻ വള്ളമില്ലാത്തതുകൊണ്ട് മുട്ടോളം വെള്ളത്തിൽ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് പകച്ചു നിൽക്കുകയാണ്. വള്ളമുള്ളവരൊക്കെ വള്ളത്തിൽ കയറി കരപറ്റിക്കഴിഞ്ഞു. ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ വരും, അല്ലെങ്കിൽ ഒരു വേള ഒരു ദിവസം കഴിഞ്ഞാൽ വെള്ളമിറങ്ങും എന്ന പ്രതീക്ഷയോടെയാണ് ചേന്നപ്പറയൻ നിൽക്കുന്നത്. പക്ഷെ ഒരു രാത്രി കഴിഞ്ഞു, ഒരു പകല് കഴിഞ്ഞു. മഴ തുടർച്ചയായി പെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെള്ളം മെല്ലെ മെല്ലെ ഉയരുന്നു. ഗർഭിണിയായ ഭാര്യ വീട്ടിലുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ഒരു പട്ടിയും ഒരു പൂച്ചയും. ഇവർ ഇദ്ദേഹത്തിൻ്റെ സംരക്ഷണയിലാണ്. ഒടുക്കം അയാളുടെ ഭാഗ്യം കൊണ്ട് ആരോ ചിലർ ഒരു കെട്ടുവള്ളവുമായി ആ വഴിക്ക് വരികയും പ്രാണരക്ഷാർത്ഥം ചേന്നപ്പറയൻ ഭാര്യയെ ആ വള്ളത്തിലേക്ക് കയറ്റി, കുഞ്ഞുങ്ങളെയും കയറ്റി, പൂച്ച അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ ചാടി വള്ളത്തിൽ കയറി. അയാൾ പ്രാണരക്ഷാർത്ഥം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പക്ഷേ അവിടെ ഒരു പട്ടിയുണ്ട് എന്നുള്ളത് എല്ലാവരും മറന്നുപോകുന്നു. അവിടെ ഇവിടെയും മണപ്പിച്ച് നടന്ന പട്ടി മുൻവശത്തേക്ക് എത്തുമ്പോഴേക്കും ഈ വള്ളം അങ്ങ് ദൂരേക്ക് എത്തിക്കഴിഞ്ഞു. അത് നിസ്സഹായനായി മോങ്ങി കരയുകയാണ്. പക്ഷെ ആരും അതിനെ രക്ഷിക്കാനായിട്ട് വന്നില്ല. ചേന്നപ്പറയൻ്റെ ആകെയുള്ള സമ്പാദ്യം നാലോ അഞ്ചോ കുലച്ച വാഴകളും ഒരു വയ്ക്കോൽ തുറുവുമാണ്. അതിനെ സംരക്ഷിക്കാനാണ് പിന്നെ നായയുടെ പരിശ്രമം. എല്ലാ ദുരന്തകാലങ്ങളിലും നമ്മുടെ നാട്ടിലും നമ്മൾ കണ്ടനുഭവിച്ചതാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തും ചില സാമൂഹിക വിരുദ്ധർ, സാമൂഹിക ദ്രോഹികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകൾ മറ്റുള്ളവരുടെ സമ്പാദ്യങ്ങൾ മോഷ്ടിക്കാനായി ഇറങ്ങും. അങ്ങനെ ചിലർ ഇങ്ങനെ മോഷണാർത്ഥം വള്ളങ്ങളിൽ ആ വഴിയെ പോകുന്നുണ്ട്, വെള്ളത്തിലൂടെ പോകുന്നുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ ഒരു പ്രാർത്ഥന പോലെ ഈ പട്ടി അവരെ വിളിച്ച് കരയുന്നത് പോലെ മനുഷ്യ ശബ്ദത്തോട് സാമ്യമുള്ള ഭാഷയിൽ മോങ്ങി കരയുന്നുണ്ട്, തന്നെ കൂടി രക്ഷിക്കണമേ എന്ന്. പക്ഷെ ആരും ആ പട്ടിയെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല, അതിനെ രക്ഷിക്കുന്നില്ല. അതങ്ങനെ വെള്ളം മെല്ലെ മെല്ലെ കയറുന്നത് കണ്ട് ഭീതിയോടുകൂടി പുരയുടെ പുറത്തേക്ക് എത്തുകയാണ്. ഒരു വീട്ടിലെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരുന്നതും പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും നിസ്സഹായരാകുന്നതുമായ നിരവധി കാഴ്ചകൾ നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഈ പട്ടി വെള്ളം പൊങ്ങി വരുന്നത് കണ്ട് പുരയുടെ മുകളിലേക്ക് കയറുന്നു, കയറി നിൽക്കുന്നു. അപ്പോഴും അതിൻ്റെ ശ്രദ്ധ ഈ യജമാനൻ്റെ ബാക്കി വന്ന ശേഷിപ്പുകൾ സംരക്ഷിക്കാനാണ്. ഒരു വള്ളത്തിൽ കുറേ ആളുകൾ വന്ന് ഈ വീട്ടിലെ വാഴക്കുലകൾ വെട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുമ്പോൾ സർവ്വശക്തിയും എടുത്ത് രണ്ട് ദിവസത്തെ മഴയിലും ഈ വെള്ളപ്പൊക്കത്തിലും ഒരു ഭക്ഷണവും കഴിക്കാതെ പട്ടിണി കിടന്ന് തളർന്ന അവശനായ ഈ പട്ടി അവസാന ശക്തിയും സംഭരിച്ചുകൊണ്ട് യജമാനൻ്റെ വാഴക്കുലകൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ചിത്രം തകഴി ഈ വെള്ളപ്പൊക്കത്തിൽ വരച്ചിടുന്നുണ്ട്. പക്ഷെ അവർ ഈ കള്ളന്മാരുമായി പട്ടി നടത്തിയ യുദ്ധത്തിൽ അവർ പട്ടിയെ അടിച്ച് അവശനാക്കിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ കിടന്ന് മോങ്ങിക്കൊണ്ട് വീണ്ടും സമയം ചെലവഴിക്കുന്ന, ഭീതിയോടെ പ്രാണവേദനയോടെ ചെലവഴിക്കുന്ന ആ പട്ടി ഒരു ഒരു മുതല ആ വഴി വരുമ്പോൾ അതിനെയും കുരച്ച് ഓടിച്ച് ഈ വീടിനെ സംരക്ഷിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഈ വൈക്കോലിൻ്റെ മേൽക്കൂരയുടെ പഴുതിലൂടെ ഒരു പാമ്പ്, ഒരു നീർക്കോലി പാമ്പ് ഇഴഞ്ഞു പോകുമ്പോൾ, ഇഴഞ്ഞ് തൻ്റെ യജമാനൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ക്രൂദ്ധനായി ക്രൂരനായി അതിൻ്റെ വിടവിലൂടെ നോക്കി ഈ നീർക്കോലിയെ കുരയ്ക്കുന്ന പട്ടിയുടെ ചിത്രവും നമുക്ക് കാണാം. അങ്ങേയറ്റം തൻ്റെ ജീവിതം അപകടത്തിലായിരിക്കുമ്പോഴും തൻ്റെ ജീവൻ അപകടത്തിലായിരിക്കുമ്പോഴും യജമാനൻ്റെ ഏറ്റവും ചെറിയ വസ്തുവകകൾ പോലും സംരക്ഷിക്കാൻ സംരക്ഷിക്കണമെന്ന് ദൃഢനിശ്ചയമെടുക്കുന്ന ഈ സാധു മൃഗം ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ ഒരു മായാത്ത ഓർമ്മയായിട്ട് നിൽക്കും. പക്ഷെ ഒടുവിൽ വിശപ്പ് സഹിക്കവയ്യാതെ വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഒരു പശുവിൻ്റെ ചത്ത ശരീരം ആർത്തിയോടുകൂടി ഭക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മുതലയുടെ അടിയേറ്റ് ഈ പട്ടി വെള്ളത്തിലേക്ക് വീണ് മരണമടയുകയാണ് ചെയ്യുന്നത്. മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് വെള്ളമിറങ്ങിയതിന് ശേഷം ചേന്നപ്പറയൻ ആകുലതയോടുകൂടി തൻ്റെ വിശ്വസ്തനായ ഈ കാവൽക്കാരനെ അന്വേഷിച്ചു വരുമ്പോൾ ഇറങ്ങിപ്പോയ വെള്ളത്തിൻ്റെ തീരത്ത് ഒരു മൃതശരീരം, ഒരു പട്ടിയുടെ മൃതശരീരം കാണുകയും അത് കാലുകൊണ്ട് മറിച്ചിട്ട് നോക്കി സ്വന്തം നായാണത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഭാഗത്തിലാണ് ഈ കഥ അവസാനിക്കുന്നത്. തകഴി ഈ കഥയിൽ കുറിക്കുന്ന രണ്ട് വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ കുടിൽ നിലത്ത് വീണു, വെള്ളത്തിലാണ്ടു. അനന്തമായ ആ ജലപ്പരപ്പിൽ ഒന്നും ഉയർന്നു കാൺമാനില്ല. യജമാനന്റെ ഗൃഹത്തെ മരണം വരെ ആ സ്വാമിഭക്തിയുള്ള മൃഗം കാത്തു. അവൻ പോയി. അവനു വേണ്ടി എന്നോണം ആ കുടിൽ അവനെ മുതല പിടിക്കുന്നതുവരെ ജലത്തിനു മീതെ ഉയർന്നു നിന്നു. അത് താണു, പൂർണ്ണമായി ജലത്തിൽ താണു. യജമാനൻ മറന്നുപോയപ്പോഴും യജമാനൻ അവഗണിച്ചപ്പോഴും കള്ളന്മാർ ഉപദ്രവിച്ചപ്പോഴും ഈ പട്ടിക്ക് കൂട്ട് എന്നതുപോലെ മുതല പിടിക്കുന്നത് വരെ ഈ പട്ടിക്ക് കൂട്ടായി സംരക്ഷണമായി നിന്നത് ആ കുടിലാണ് എന്ന് തകഴി ഓർമ്മിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനേക്കാൾ മനുഷ്യത്വം കാണിക്കാനായിട്ട് ചേതന ഇല്ലാത്തത് എന്ന് നമുക്ക് തോന്നുന്ന അചേതനങ്ങൾക്ക് പോലും കഴിയുന്നു എന്നുള്ളതാണ്. ഒരു വേള മനുഷ്യനേക്കാൾ മനുഷ്യത്വം കാണിക്കുന്നത് മൃഗങ്ങളാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും തകഴി ഈ കഥയിലൂടെ നമുക്ക് തരുന്നുണ്ട്.